ശിവരാത്രി ഹിന്ദു മതത്തിലെ പ്രധാനമായ ഒരു ഉത്സവമാണ് ശിവരാത്രി. ശിവഭക്തർക്ക് വളരെ പുണ്യപ്രദമായ ഒരു ദിനം. മഹാശിവരാത്രി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഉത്സവം എല്ലാ വർഷവും മലയാള മാസമായ കുംഭത്തിൽ അഥവാ ഫെബ്രുവരി മാർച്ച് അമാവാസിക്ക് മുൻപുള്ള രാത്രിയിൽ ആഘോഷിക്കപ്പെടുന്നു. ശിവരാത്രിയുടെ മഹത്വം ഈ രാത്രി ശിവനും പാർവതിയും വിവാഹിതരായ ദിവസമായി വിശ്വസിക്കുന്നു. ശിവന്റെ പ്രഭാവം പരമാവധി ഉയരുന്ന രാത്രിയാണിത്. അതിനാൽ ധ്യാനത്തിനും ഭക്തിക്കും ഏറ്റവും ഉചിതമായ സമയം. പുരാണമനുസരിച്ച് ലിംഗോദ്ഭവം, അതായത് ശിവൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഈ ദിവസം ആയിരുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. വ്രതപാലനം. ശിവരാത്രിക്ക് ഭക്തർ ഉപവാസം അനുഷ്ഠിക്കുന്നു. ജാഗരണം. ശിവന്റെ കൃപ ലഭിക്കുന്നതിനായി ഭക്തർ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുകയും ശിവഭജനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. തേൻ, പാൽ, വെള്ളം, അഭിഷേകദ്രവ്യങ്ങൾ ഒഴിച്ച് പൂജകൾ നടത്തുന്നു. മന്ത്രജപം. ഓം നമഃശിവായ എന്ന മന്ത്രം നിരന്തരം ജപിക്കുന്നതിലൂടെ ആത്മീയ ശുദ്ധിയും ആഗ്രഹസിദ്ധിയും കൈവരിക്കാമെന്നാണ് വിശ്വാസം. ക്ഷേത്രദർശനം. ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും അഭിഷേകങ്ങളും നടത്തുന്നു. ശിവരാത്രി ദൈവഭക്തിയുടെയും ആത്മവിചാരത്തിന്റെയും ഒരു പുണ്യ ദിനമാണ്. നല്ലതിന്റെ വഴിയിലേക്ക് മുന്നേറാനും മനസ്സിനും ശരീരത്തിനും ശുദ്ധിയേകാനും ശിവരാത്രി നമ്മെ പ്രചോദിപ്പിക്കുന്നു.